Hi friends, P S C വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ എന്ന ടോപ്പിക്സ് ആണ് പഠിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? തിരുവിതാംകൂർ രാജാക്കന്മാരെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആണ്. തുടർന്നുള്ള ക്ലാസ്സുകളിൽ ബാക്കി വരുന്ന തിരുവിതാംകൂർ രാജാക്കന്മാരെ കുറിച്ചിട്ട് നമുക്ക് പഠിക്കാവുന്നതാണ് കേട്ടോ. ഇന്നത്തെ ക്ലാസ്സിൽ പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യോത്തരങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ഓക്കെ, ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന യുദ്ധങ്ങളിൽ ഏറ്റവും ശക്തമായത് പഴശ്ശി യുദ്ധമാണ്. പഴശ്ശി യുദ്ധമാണ് ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന യുദ്ധങ്ങളിൽ ഏറ്റവും ശക്തമായ യുദ്ധം. പഴശ്ശിരാജയുടെ യഥാർത്ഥ നാമം എന്താണ്? പഴശ്ശിരാജയുടെ യഥാർത്ഥ നാമം കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ് പഴശ്ശിരാജയുടെ യഥാർത്ഥ നാമം. പൈച്ചിരാജ, കൊട്ടിയോട്ടുരാജ എന്നീ പേരുകളിൽ ബ്രിട്ടീഷ് രേഖകളിൽ വിശേഷിപ്പിക്കുന്ന രാജാവ് ആരാണ്? പൈച്ചിരാജ, കൊട്ടിയോട്ടുരാജ എന്നീ പേരുകളിൽ ബ്രിട്ടീഷ് രേഖകളിൽ വിശേഷിപ്പിക്കുന്ന രാജാവാണ് പഴശ്ശിരാജ. പഴശ്ശിരാജയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? പഴശ്ശിരാജയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കറാണ്. ഓക്കെ, സർദാർ കെ എം പണിക്കരാണ് പഴശ്ശിരാജയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്, ഓർത്തിരിക്കുക. കേരളസിംഹം എന്ന പുസ്തകം രചിച്ചതും ആര് തന്നെയാണ്? സർദാർ കെ എം പണിക്കറാണ്. സർദാർ കെ എം പണിക്കരാണ് കേരളസിംഹം എന്ന പുസ്തകം രചിച്ചിട്ടുള്ളത്. കേരളസിംഹം എന്ന് ആരെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്? പഴശ്ശിരാജയാണ്. ഓക്കെ, ഒന്നും കൂടി നമുക്ക് നോക്കാം എന്തൊക്കെ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചു. ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന യുദ്ധങ്ങളിൽ ഏറ്റവും ശക്തമായ യുദ്ധം ഏതാണെന്ന് ചോദിച്ചാൽ അത് പഴശ്ശി യുദ്ധമാണ്. കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ് പഴശ്ശിരാജയുടെ യഥാർത്ഥ നാമം. പൈച്ചിരാജ, കൊട്ടിയോട്ടുരാജ എന്നീ പേരുകളിൽ ബ്രിട്ടീഷ് രേഖകളിൽ വിശേഷിപ്പിക്കുന്ന രാജാവ് ആരാണ്? പഴശ്ശിരാജയാണ്. പഴശ്ശിരാജയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് സർദാർ കെ എം പണിക്കരാണ്. കേരളസിംഹം എന്ന പുസ്തകം രചിച്ചിട്ടുള്ളത് ആരാണ്? സർദാർ കെ എം പണിക്കരാണ്. അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. പഴശ്ശിരാജയുടെ രാജവംശം ഏതാണ്? പഴശ്ശിരാജയുടെ രാജവംശമാണ് കോട്ടയം രാജവംശം. കോട്ടയം രാജവംശം പഴശ്ശിരാജയുടെ രാജവംശമാണ്. പഴശ്ശി യുദ്ധങ്ങളുടെ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് പഴശ്ശി യുദ്ധങ്ങളുടെ കാലഘട്ടം, ഓർത്തിരിക്കുക. പഴശ്ശി യുദ്ധങ്ങളുടെ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് പഴശ്ശി യുദ്ധങ്ങളുടെ കാലഘട്ടം. എങ്കിൽ ഒന്നാം പഴശ്ശി വിപ്ലവം കാലഘട്ടം, ഒന്നാം പഴശ്ശി വിപ്ലവ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വരെയാണ് ഒന്നാം പഴശ്ശി വിപ്ലവ കാലഘട്ടം. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കാരണം എന്താണ്? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി പരിഷ്കാരങ്ങളാണ് ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കാരണം. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കാരണം എന്താണ്? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി പരിഷ്കാരങ്ങളാണ് ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കാരണം. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കേന്ദ്രം എവിടെയാണ്? പുരളിമല. കണ്ണൂർ ജില്ലയിലെ പുരളിമലയിലാണ് ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കേന്ദ്രം. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ പഴശ്ശിരാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായി നിന്നത് ആരാണ്? ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ പഴശ്ശിരാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായി നിന്നത് ചിറക്കൽ രാജാവാണ്. ചിറക്കൽ രാജാവാണ് ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ പഴശ്ശിരാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായി നിന്നിട്ടുള്ളത്. പഴശ്ശിരാജയുടെ രാജവംശം കോട്ടയം രാജവംശം. പഴശ്ശി യുദ്ധങ്ങളുടെ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ്. ഒന്നാം പഴശ്ശി വിപ്ലവ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വരെയാണ്. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കാരണം എന്താണ്? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി പരിഷ്കാരങ്ങളാണ്. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കേന്ദ്രം പുരളിമല. ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കുവാൻ വേണ്ടി പഴശ്ശിരാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായി നിന്നത് ചിറക്കൽ രാജാവാണ്. അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന് പെട്ടെന്നുണ്ടായ കാരണം എന്താണ്? രണ്ടാം പഴശ്ശി വിപ്ലവത്തിന് പെട്ടെന്നുണ്ടായ കാരണമാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ശ്രീരംഗപട്ടണത്തിന്റെ പതനത്തെ തുടർന്നുണ്ടായ ഉടമ്പടി അനുസരിച്ച് ടിപ്പു സുൽത്താൻ ഇംഗ്ലീഷുകാർക്ക് വിട്ടുകൊടുത്ത വയനാട് അവർ പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. അതിനെ തുടർന്നുണ്ടായ വിപ്ലവമാണ് രണ്ടാം പഴശ്ശി വിപ്ലവം. ഓക്കെ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ശ്രീരംഗപട്ടണത്തിന്റെ പതനത്തെ തുടർന്നുണ്ടായ ഉടമ്പടി അനുസരിച്ച് ടിപ്പു സുൽത്താൻ ഇംഗ്ലീഷുകാർക്ക് വിട്ടുകൊടുത്ത വയനാട് അവർ പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. അതിനെ തുടർന്നുണ്ടായ വിപ്ലവം ഏതാണ്? രണ്ടാം പഴശ്ശി വിപ്ലവമാണ്. ഓക്കെ, നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലം എന്ന് ചോദിച്ചാൽ ഏതാണ്? രണ്ടാം പഴശ്ശി വിപ്ലവമാണ്. നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമാണ് രണ്ടാം പഴശ്ശി വിപ്ലവം. രണ്ടാം വിപ്ലവത്തിൽ പഴശ്ശി സൈന്യത്തെ നയിച്ചവർ ആരൊക്കെയാണ്? രണ്ടാം വിപ്ലവത്തിൽ പഴശ്ശി സൈന്യത്തെ നയിച്ചവരാണ് കൈത്തേരി അമ്പു നായർ, എടച്ചേന കുങ്കൻ, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. കൈത്തേരി അമ്പു നായർ, എടച്ചേന കുങ്കൻ, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ എന്നിവരാണ് രണ്ടാം വിപ്ലവത്തിൽ പഴശ്ശി സൈന്യത്തെ നയിച്ചിട്ടുള്ളവർ. ഒന്നും കൂടി നമുക്ക് നോക്കാം. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ്. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന് പെട്ടെന്നുണ്ടായ കാരണം എന്താണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ ശ്രീരംഗപട്ടണത്തിന്റെ പതനത്തെ തുടർന്നുണ്ടായ ഉടമ്പടി അനുസരിച്ച് ടിപ്പു സുൽത്താൻ ഇംഗ്ലീഷുകാർക്ക് വിട്ടുകൊടുത്ത വയനാട് അവർ പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. അതിനെ തുടർന്നുണ്ടായ വിപ്ലവമാണ് രണ്ടാം പഴശ്ശി വിപ്ലവം. നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലം എന്താണ്? രണ്ടാം പഴശ്ശി വിപ്ലവം തന്നെയാണ്. രണ്ടാം വിപ്ലവത്തിൽ പഴശ്ശി സൈന്യത്തെ നയിച്ചവരാണ് കൈത്തേരി അമ്പു നായർ, എടച്ചേന കുങ്കൻ, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനോട്ട് പോകാം. കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരെ തൂക്കിലേറ്റിയത് ആരുടെ നേതൃത്വത്തിലാണ്? കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരെ തൂക്കിലേറ്റിയത് ആരുടെ നേതൃത്വത്തിലാണ്? ലെഫ്റ്റനന്റ് എഡ്വേർഡിന്റെ നേതൃത്വത്തിലാണ് കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരെ തൂക്കിലേറ്റിയിട്ടുള്ളത്. വർഷം ആയിരത്തി എണ്ണൂറ്റി ഒന്നിലാണ്. കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരെ തൂക്കിലേറ്റിയത് ആരുടെ നേതൃത്വത്തിലാണ്? ലെഫ്റ്റനന്റ് എഡ്വേർഡിന്റെ നേതൃത്വത്തിലാണ്. വർഷം ആയിരത്തി എണ്ണൂറ്റി ഒന്നിലാണ്. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ പനമരം കോട്ട പിടിച്ചെടുത്തത് ആരൊക്കെയാണ്? ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ പനമരക്കോട്ട പിടിച്ചെടുത്തത് ആരൊക്കെയാണ്? എടച്ചേന കുങ്കനും തലക്കൽ ചന്തുവുമാണ് ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ പനമരം കോട്ട പിടിച്ചെടുത്തിട്ടുള്ളത്. രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യരുടെ നേതാവാണ് തലക്കൽ ചന്തു. രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യരുടെ നേതാവാരാണ്? തലക്കൽ ചന്തുവാണ്. തലക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
പനമരം. വയനാട് ജില്ലയിലെ പനമരമാണ് തലക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരെ തൂക്കിലേറ്റിയ വർഷം ആയിരത്തി എണ്ണൂറ്റി ഒന്നിലാണ്. ആരുടെ നേതൃത്വത്തിലാണെന്ന് ചോദിച്ചാൽ ലഫ്റ്റനന്റ് എഡ്വേർഡിന്റെ നേതൃത്വത്തിലാണ് കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരെ തൂക്കിലേറ്റിയിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ പനമരം കോട്ട പിടിച്ചെടുത്തത് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ആരൊക്കെയാണ്? എടച്ചേന കുങ്കനും തലക്കൽ ചന്തുമാണ്. തലക്കൽ ചന്തുവാണ് രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ പഴശ്ശിരാജയെ സഹായിച്ച കുറച്ചിയരുടെ നേതാവ്. തലക്കൽ ചന്തു സ്മാരകം എവിടെയാണ്? പനമരത്താണ്. ഓക്കെ, ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. കുറിച്യരുടെയും കുറുമ്പരുടെയും സഹായത്തോടെ പഴശ്ശി വയനാട് കുന്നുകളിൽ നടത്തിയ യുദ്ധതന്ത്രം അറിയപ്പെടുന്നത് ഗൊറില്ല യുദ്ധമാണ്. കുറച്ചിയരുടെയും കുറുമ്പരുടെയും സഹായത്തോടെ പഴശ്ശി വയനാട് കുന്നുകളിൽ നടത്തിയ യുദ്ധതന്ത്രമാണ് ഗൊറില്ല യുദ്ധം. രണ്ടാം വിപ്ലവ സമയത്ത് തലശ്ശേരി സബ് കളക്ടർ ആരാണ്? രണ്ടാം വിപ്ലവ സമയത്ത് തലശ്ശേരി സബ് കളക്ടർ ആയിരുന്നത് തോമസ് ഹാർവേ ബാബറാണ്. തോമസ് ഹാർവേ ബാബറാണ് രണ്ടാം പഴശ്ശി വിപ്ലവ സമയത്ത് തലശ്ശേരി സബ് കളക്ടർ ആയിരുന്നത്. ഓക്കെ, പഴശ്ശിരാജയെ പിടികൂടാൻ ആർതർ വെല്ലസ്ലി രൂപീകരിച്ച സൈനിക സംഘം അറിയപ്പെടുന്നത് കോൽക്കർ. കോൽക്കർ എന്നാണ് പഴശ്ശിരാജയെ പിടികൂടാൻ ആർതർ വെല്ലസ്ലി രൂപീകരിച്ച സൈനിക സംഘം. പഴശ്ശിരാജ വെടിയേറ്റ് മരിച്ചത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ്. പഴശ്ശിരാജ വെടിയേറ്റ് മരിച്ചത് ഏത് വർഷത്തിലാണ്? ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ്. പഴശ്ശിരാജ വെടിയേറ്റ് മരിച്ച സ്ഥലം അല്ലെങ്കിൽ സ്മാരകം എന്ന് ചോദിച്ചാൽ മാവിലന്തോടാണ്. മാനന്തവാടി, വയനാട് ജില്ലയിലെ മാനന്തവാടിയിലെ മാവിലന്തോടാണ് പഴശ്ശിരാജ വെടിയേറ്റ് മരിച്ച സ്ഥലം അല്ലെങ്കിൽ സ്മാരകം. ഒന്നും കൂടി നോക്കാം. കുറച്ചിയരുടെയും കുറുമ്പരുടെയും സഹായത്തോടെ പഴശ്ശി വയനാട് കുന്നുകളിൽ നടത്തിയ യുദ്ധതന്ത്രം അറിയപ്പെടുന്നത് ഗൊറില്ല യുദ്ധമാണ്. രണ്ടാം പഴശ്ശി വിപ്ലവ സമയത്ത് തലശ്ശേരി സബ് കളക്ടർ ആരായിരുന്നു? തോമസ് ഹാർവേ ബാബറാണ്. പഴശ്ശിരാജയെ പിടികൂടാൻ ആർതർ വെല്ലസ്ലി രൂപീകരിച്ച സൈനിക സംഘമാണ് കോൽക്കർ. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ് ആര് മരിക്കുന്നത്? പഴശ്ശിരാജ വെടിയേറ്റ് മരിക്കുന്നത്. പഴശ്ശിരാജ വെടിയേറ്റ് മരിച്ച സ്ഥലം അല്ലെങ്കിൽ സ്മാരകം എന്ന് ചോദിച്ചാൽ മാവിലന്തോടാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റിലോട്ട് പോകാം. പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിലാണ് പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. പഴശ്ശി ഡാം വളപട്ടണം പുഴ. കണ്ണൂർ ജില്ലയിലെ വളപട്ടണം പുഴയിലാണ് പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളവർമ്മ പഴശ്ശിരാജ എന്ന സിനിമ റിലീസ് ചെയ്ത വർഷം രണ്ടായിരത്തി ഒമ്പതിലാണ്. ഏത് വർഷത്തിലാണ് കേരളവർമ്മ പഴശ്ശിരാജ എന്ന സിനിമ റിലീസ് ചെയ്തിട്ടുള്ളത്? രണ്ടായിരത്തി ഒമ്പതിലാണ്. സംവിധാനം ചെയ്തിട്ടുള്ളത് ആരാണ്? ഹരിഹരനാണ്. തിരക്കഥ എം ടി വാസുദേവൻ നായരാണ്. ഓക്കെ, പഴശ്ശി മ്യൂസിയം എവിടെയാണ്? ഈസ്റ്റ് ഹില്ലാണ്, കോഴിക്കോട് ജില്ലയിലാണ്. പഴശ്ശി ഡാം വളപട്ടണം പുഴ കണ്ണൂരിലാണ്. പഴശ്ശി സ്മാരകം എവിടെയാണ്? മാവിലന്തോടാണ്. കേരളവർമ്മ പഴശ്ശിരാജ എന്ന സിനിമ റിലീസ് ചെയ്ത വർഷം രണ്ടായിരത്തി ഒമ്പത്. സംവിധാനം ചെയ്തിട്ടുള്ളത് ഹരിഹരനാണ്. തിരക്കഥ എം ടി വാസുദേവൻ നായരാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. ഉപകാരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്നുള്ള ക്ലാസ്സുകൾ ചെയ്യാൻ പ്രചോദനമാവുകയുള്ളൂ. തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you friends.